അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. വിശുദ്ധമായ ഖുർആനിൽ ആദ്യമായി ഇറങ്ങിയ ആയത്താണ് ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്നിങ്ങനെയുള്ളതായ ആയത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് താങ്കളുടെ രക്ഷിതാവിൻ്റെ നാമത്തിൽ വായിക്കുവാനാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ കത്തിയെടുക്കുകയും തോക്കെടുത്ത് യുദ്ധം ചെയ്യുവാനോ ഒന്നുമല്ല പറഞ്ഞിട്ടുള്ളത്. വായനയിലൂടെ സമൂഹത്തിന് നന്മകൾ പഠിപ്പിക്കുവാനാണ് വിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നാം അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, വിജ്ഞാനമെന്നുള്ളത് ഇസ്ലാമിൻ്റെ ജീവനാഡി എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ധാരാളമായി വിജ്ഞാനങ്ങളെ കരസ്ഥമാക്കുവാനും വിശുദ്ധ ഖുർആനിനെ പഠിക്കുവാനും അത് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുവാനും നാം ശ്രമിക്കുക. അന മദീനത്തുൽ ഇൽമി വ അലിയുൻ ബാബുഹ, ഞാൻ ഇൽമിൻ്റെ പട്ടണമാണ് എങ്കിൽ അലി റളിയല്ലാഹു തആല അൻഹു ആ ഇൽമിൻ്റെ ഗേറ്റാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ധാരാളമായ വിജ്ഞാനങ്ങളെ നാം കരസ്ഥമാക്കുകയും അത് ഉപകാരപ്രദമാക്കുകയും ചെയ്യുക. അങ്ങനെ നാം ലാ ഹസദ ഇല്ലാ ഫിൽ ഇസ്നത്തൈനി, രണ്ട് കാര്യങ്ങൾക്കല്ലാതെ ഒരാളോട് ഹസദ് വെക്കുവാൻ പാടില്ല എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ ഒരാൾക്ക് അല്ലാഹു തആല ധാരാളം ധനം നൽകിയിട്ടുണ്ട്. ആ ധനത്തെ പാവങ്ങൾക്കും സമൂഹത്തിലെ ദുർബലരായ ആൾക്കാരെ സഹായിക്കുവാനും യത്തീമീങ്ങളെ സംരക്ഷിക്കുവാനും വേണ്ടി ആ ധനം ഉപയോഗിക്കുന്നു. അതേപോലെ ആകുവാൻ വേണ്ടിയും. രണ്ടാമത്, ഒരാൾക്ക് അല്ലാഹു തആല ധാരാളം വിജ്ഞാനങ്ങളെ നൽകി. ആ വിജ്ഞാനങ്ങളെ ജനങ്ങൾക്ക് ക്ലാസ് എടുത്തു കൊടുക്കുന്നു, ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഇങ്ങനെ ജനങ്ങൾക്ക് അത് ആ വിജ്ഞാനങ്ങളെ എത്തിച്ച് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. ഈ രണ്ട് കാര്യങ്ങൾക്കല്ലാതെ ഒരാളോടും ഹസദ് വെക്കുവാൻ പാടില്ല എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നാം ധാരാളം വിജ്ഞാനങ്ങളെ നാം കരസ്ഥമാക്കുവാൻ നാം ശ്രമിക്കുക. അല്ലാഹു തആല നമുക്ക് നാഫിയ ഇൽമിനെ അല്ലാഹു തആല പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.